ആരോഗ്യകരവും ശക്തവും കൂടുതൽ കൂടുതൽ ഊർജ്ജസ്വലനായ വ്യക്തിയായി നിങ്ങളെ മാറ്റാൻ സഹായിക്കുന്ന ഈ പ്രത്യേക ഹെൽത്ത് അഫർമേഷൻസിലേക്ക് സ്വാഗതം. നമ്മുടെ ചിന്തകൾക്കും വാക്കുകൾക്കും അസാമാന്യ ശക്തിയുണ്ട്. They shape the way we feel, the way we act, and even the way we heal. ഈ വീഡിയോയിൽ നിങ്ങളുടെ ശാരീരികവും മാനസികവും വൈകാരികവുമായ ക്ഷേമം വർദ്ധിപ്പിക്കുന്നതിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്ന പോസിറ്റീവായ അഫർമേഷൻസ് ആണ് ഉപയോഗിച്ചിരിക്കുന്നത്.
ഇതുപോലുള്ള അഫർമേഷൻസ്, മൈൻഡ് സെറ്റ്, ബിസിനസ് related ആയ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്ന പോസിറ്റീവായ ഒരു വാട്സപ്പ് കമ്മ്യൂണിറ്റി ഞങ്ങൾക്കുണ്ട്. ആ ഫാമിലിയിലേക്ക് നിങ്ങളും വരണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുള്ള വാട്സപ്പ് ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് ഇന്ന് തന്നെ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം.
So, take a deep breath, find a comfortable space, and let these words of positivity and wellness sink deep into your subconscious. Let's get started. എന്റെ ശരീരം ശക്തവും പ്രതിരോധശേഷിയുള്ളതും ഊർജം നിറഞ്ഞതുമാണ്. എന്റെ ശരീരം ശക്തവും പ്രതിരോധശേഷിയുള്ളതും ഊർജം നിറഞ്ഞതുമാണ്. എന്റെ ശരീരം ശക്തവും പ്രതിരോധശേഷിയുള്ളതും ഊർജം നിറഞ്ഞതുമാണ്. എന്റെ ശരീരത്തിലെ ഓരോ കോശവും ഊർജ്ജസ്വലവും ആരോഗ്യകരവുമാണ്. എന്റെ ശരീരത്തിലെ ഓരോ കോശവും ഊർജ്ജസ്വലവും ആരോഗ്യകരവുമാണ്. എന്റെ ശരീരത്തിലെ ഓരോ കോശവും ഊർജ്ജസ്വലവും ആരോഗ്യകരവുമാണ്. ആരോഗ്യകരമായ ഭക്ഷണവും പോസിറ്റീവ് ചിന്തകളും കൊണ്ട് ഞാൻ എന്റെ ശരീരത്തെ പോഷിപ്പിക്കുന്നു. ആരോഗ്യകരമായ ഭക്ഷണവും പോസിറ്റീവ് ചിന്തകളും കൊണ്ട് ഞാൻ എന്റെ ശരീരത്തെ പോഷിപ്പിക്കുന്നു. ആരോഗ്യകരമായ ഭക്ഷണവും പോസിറ്റീവ് ചിന്തകളും കൊണ്ട് ഞാൻ എന്റെ ശരീരത്തെ പോഷിപ്പിക്കുന്നു. എന്റെ പ്രതിരോധ സംവിധാനം ശക്തമാണ്. അതെന്നെ എപ്പോഴും സംരക്ഷിക്കുന്നു. എന്റെ പ്രതിരോധ സംവിധാനം ശക്തമാണ്. അതെന്നെ എപ്പോഴും സംരക്ഷിക്കുന്നു. എന്റെ പ്രതിരോധ സംവിധാനം ശക്തമാണ്. അതെന്നെ എപ്പോഴും സംരക്ഷിക്കുന്നു. ഞാൻ പൂർണ്ണ ആരോഗ്യവാനാണ്. എന്റെ ശരീരം മികച്ച രീതിയിൽ പ്രവർത്തിക്കുന്നു. ഞാൻ പൂർണ്ണ ആരോഗ്യവാനാണ്. എന്റെ ശരീരം മികച്ച രീതിയിൽ പ്രവർത്തിക്കുന്നു. ഞാൻ പൂർണ്ണ ആരോഗ്യവാനാണ്. എന്റെ ശരീരം മികച്ച രീതിയിൽ പ്രവർത്തിക്കുന്നു. ഞാൻ എന്റെ ശരീരത്തെ സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്നു. ഞാൻ അതിനെ ശ്രദ്ധയോടെ കൈകാര്യം ചെയ്യുന്നു.
ഞാൻ എൻ്റെ ശരീരത്തെ സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്നു. ഞാൻ അതിനെ ശ്രദ്ധയോടെ കൈകാര്യം ചെയ്യുന്നു. ഞാൻ എൻ്റെ ശരീരത്തെ സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്നു. ഞാൻ അതിനെ ശ്രദ്ധയോടെ കൈകാര്യം ചെയ്യുന്നു. ഞാൻ എൻ്റെ ശരീരത്തിൻ്റെ ആവശ്യങ്ങൾ കേൾക്കുകയും എൻ്റെ ശരീരത്തിന് ആവശ്യമായ വിശ്രമം കൊടുക്കുകയും ചെയ്യുന്നു. ഞാൻ എൻ്റെ ശരീരത്തിൻ്റെ ആവശ്യങ്ങൾ കേൾക്കുകയും എൻ്റെ ശരീരത്തിന് ആവശ്യമായ വിശ്രമം കൊടുക്കുകയും ചെയ്യുന്നു. ഞാൻ എൻ്റെ ശരീരത്തിൻ്റെ ആവശ്യങ്ങൾ കേൾക്കുകയും എൻ്റെ ശരീരത്തിന് ആവശ്യമായ വിശ്രമം കൊടുക്കുകയും ചെയ്യുന്നു. ഞാൻ എടുക്കുന്ന ഓരോ ശ്വാസവും എന്നിൽ ചൈതന്യവും ജീവിതവും നിറയ്ക്കുന്നു. ഞാൻ എടുക്കുന്ന ഓരോ ശ്വാസവും എന്നിൽ ചൈതന്യവും ജീവിതവും നിറയ്ക്കുന്നു. ഞാൻ എടുക്കുന്ന ഓരോ ശ്വാസവും എന്നിൽ ചൈതന്യവും ജീവിതവും നിറയ്ക്കുന്നു. എൻ്റെ ശരീരം ഒരു ദേവാലയമാണ്. ഞാൻ അതിനെ ശുദ്ധമായി സൂക്ഷിക്കുന്നു. എൻ്റെ ശരീരം ഒരു ദേവാലയമാണ്. ഞാൻ അതിനെ ശുദ്ധമായി സൂക്ഷിക്കുന്നു. എൻ്റെ ശരീരം ഒരു ദേവാലയമാണ്. ഞാൻ അതിനെ ശുദ്ധമായി സൂക്ഷിക്കുന്നു. ഞാൻ എൻ്റെ ശരീരം ചലിപ്പിക്കുന്നതും ഓരോ ദിവസവും ശക്തി പ്രാപിക്കുന്നതും ആസ്വദിക്കുന്നു. ഞാൻ എൻ്റെ ശരീരം ചലിപ്പിക്കുന്നതും ഓരോ ദിവസവും ശക്തി പ്രാപിക്കുന്നതും ആസ്വദിക്കുന്നു. ഞാൻ എൻ്റെ ശരീരം ചലിപ്പിക്കുന്നതും ഓരോ ദിവസവും ശക്തി പ്രാപിക്കുന്നതും ആസ്വദിക്കുന്നു. എൻ്റെ പേശികൾ ശക്തമാണ്. എൻ്റെ അസ്ഥികൾ ശക്തമാണ്. എൻ്റെ ഹൃദയം ശക്തമാണ്. എൻ്റെ പേശികൾ ശക്തമാണ്. എൻ്റെ അസ്ഥികൾ ശക്തമാണ്. എൻ്റെ ഹൃദയം ശക്തമാണ്. എൻ്റെ പേശികൾ ശക്തമാണ്. എൻ്റെ അസ്ഥികൾ ശക്തമാണ്. എൻ്റെ ഹൃദയം ശക്തമാണ്. വ്യായാമം ഞാൻ എനിക്ക് നൽകുന്ന ഒരു സമ്മാനമാണ്. ഞാനത് ഇഷ്ടപ്പെടുന്നു. വ്യായാമം ഞാൻ എനിക്ക് നൽകുന്ന ഒരു സമ്മാനമാണ്. ഞാനത് ഇഷ്ടപ്പെടുന്നു. വ്യായാമം ഞാൻ എനിക്ക് നൽകുന്ന ഒരു സമ്മാനമാണ്. ഞാനത് ഇഷ്ടപ്പെടുന്നു. എനിക്ക് അതിരുകളില്ലാത്ത ഊർജമുണ്ട്. ഓരോ ദിവസവും ഉന്മേഷം തോന്നുന്നു. ഞാൻ വേഗത്തിൽ സുഖം പ്രാപിക്കുന്നു. എൻ്റെ പരിശ്രമങ്ങൾക്ക് എൻ്റെ ശരീരം നന്ദി പറയുന്നു. എനിക്ക് അതിരുകളില്ലാത്ത ഊർജമുണ്ട്. ഓരോ ദിവസവും ഉന്മേഷം തോന്നുന്നു. ഞാൻ വേഗത്തിൽ സുഖം പ്രാപിക്കുന്നു. എൻ്റെ പരിശ്രമങ്ങൾക്ക് എൻ്റെ ശരീരം നന്ദി പറയുന്നു.
എനിക്ക് അതിരുകളില്ലാത്ത ഊർജമുണ്ട്. ഓരോ ദിവസവും ഉന്മേഷം തോന്നുന്നു. ഞാൻ വേഗത്തിൽ സുഖം പ്രാപിക്കുന്നു. എന്റെ പരിശ്രമങ്ങൾക്ക് എന്റെ ശരീരം നന്ദി പറയുന്നു. എന്റെ ശരീരത്തിനെയും മനസ്സിനെയും പോഷിപ്പിക്കുന്ന ആരോഗ്യകരമായ തിരഞ്ഞെടുപ്പുകൾ ഞാൻ നടത്തുന്നു. എന്റെ ശരീരത്തിനെയും മനസ്സിനെയും പോഷിപ്പിക്കുന്ന ആരോഗ്യകരമായ തിരഞ്ഞെടുപ്പുകൾ ഞാൻ നടത്തുന്നു. എന്റെ ശരീരത്തിനെയും മനസ്സിനെയും പോഷിപ്പിക്കുന്ന ആരോഗ്യകരമായ തിരഞ്ഞെടുപ്പുകൾ ഞാൻ നടത്തുന്നു. എന്റെ ശരീരം എനിക്ക് ശക്തിയും സഹിഷ്ണുതയും ഉത്സാഹവും നൽകുന്നു. എന്റെ ശരീരം എനിക്ക് ശക്തിയും സഹിഷ്ണുതയും ഉത്സാഹവും നൽകുന്നു. എന്റെ ശരീരം എനിക്ക് ശക്തിയും സഹിഷ്ണുതയും ഉത്സാഹവും നൽകുന്നു. ഞാൻ ദീർഘവും ആരോഗ്യകരവും സംതൃപ്തവുമായ ജീവിതം നയിക്കുന്നു. ഞാൻ ദീർഘവും ആരോഗ്യകരവും സംതൃപ്തവുമായ ജീവിതം നയിക്കുന്നു. ഞാൻ ദീർഘവും ആരോഗ്യകരവും സംതൃപ്തവുമായ ജീവിതം നയിക്കുന്നു. നന്ദി, നന്ദി, നന്ദി.
നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങളുടെ പ്രിയപ്പെട്ടവരിലേക്ക് ഈ ചാനൽ ഷെയർ ചെയ്യുക.